ഈ ഉരുട്ടി വെച്ചിരിക്കുന്ന പലഹാരം എങ്ങനെയാണ് ഉണ്ടാക്കുന്നതെന്നാണ് ഞാൻ കാണിക്കാൻ പോകുന്നത്. ഇതിനായിട്ട് ഞാൻ എടുത്തേക്കുന്നത് വളരെ സിമ്പിളായിട്ട് നമുക്ക് കിട്ടുന്ന റേഷൻ അരിയാണ്. ഇത് കഴുകി ഉണക്കി വെച്ച റേഷൻ അരിയാണ്. അതെടുത്ത് നന്നായിട്ട് വറുത്തെടുക്കുക. വറുത്തെടുത്തതിന് ശേഷം ദാ വറുത്തെടുത്ത അരി അരിയാണിത്. ഇത് മിക്സിയുടെ ജാറിലിട്ട് നന്നായിട്ടൊന്ന് പൊടിച്ചെടുക്കുക. നല്ല ഫൈൻ പൗഡറായിട്ട് എടുക്കുക, അടി പൊടിക്കേണ്ട ആവശ്യമില്ല. അതിനകത്ത് തരി ഉണ്ടായാലും നല്ലത് തന്നെ, കുഴപ്പമൊന്നുമില്ല. കുറഞ്ഞ തരിയൊക്കെ ഉണ്ടായിക്കോട്ടെ, അങ്ങനെ മതി കേട്ടോ, പൊടിച്ചാൽ മതി. പിന്നീട് അതിനകത്തോട്ട് ചേർക്കേണ്ട ചേരുവ എന്ന് പറയുന്നത് അതൊരു സ്റ്റീലിൻ്റെ ഒരു വലിയ പാത്രത്തിനകത്തോട്ട് തട്ടിയിട്ടിട്ട് നല്ല ചൂടുണ്ട്. അപ്പോൾ പിന്നീട് അതിനകത്തോട്ട് വേണ്ട ചേരുവ എന്ന് പറയുന്നത് മൂന്ന് ശർക്കരയാണ് ഞാനിപ്പോൾ എടുത്തിട്ടുള്ളത്. അതിനകത്ത് കുറഞ്ഞ വെള്ളം ഒഴിച്ചിട്ട് ഉരുക്കാൻ വെച്ചിട്ടുണ്ട്. പിന്നെ ഒരു വലിയ മുറി തേങ്ങ ചിരകിയതുമാണ്. അഞ്ചെട്ട് ഏലക്ക, അതിൻ്റെ ഒരു ഫ്ലേവറിന് വേണ്ടി ഏലക്കയുടെ പൊടിച്ചിട്ട് അതിൻ്റെ തൊലി കളഞ്ഞ് നല്ലപോലെ ഒന്ന് പൊടിച്ചെടുക്കുക. ഇരുന്നൂറ് ഗ്രാം അണ്ടിപ്പരിപ്പ് എടുത്തിട്ടുണ്ട്. അതിനെ ഒന്ന് നല്ല രീതിയിൽ വറുത്തെടുക്കുക. എണ്ണയോ നെയ്യോ ഒന്നും ചേർത്തിട്ടില്ല, ചേർക്കാതെയാണ് ഞാനത് വറുത്തെടുക്കുന്നത്. അതിനെ ഒന്ന് ക്രഷ് ചെയ്തെടുക്കുകയേ വേണ്ടുള്ളൂ. ഇത്രയും ചേരുവകൾ വെച്ചിട്ടാണ് നമ്മുടെ, സത്യം പറഞ്ഞാൽ ഇതിൻ്റെ ഒരു പേരെന്ന് പറയുന്നത് അണ്ടിപ്പുട്ടെന്നാണ്. ശർക്കര ഉരുക്കിയതും ഇത്രയും സംഭവമാണ് ഇതിനകത്ത് വേണ്ടത്. അണ്ടിപ്പുട്ട് അണ്ടിപ്പുട്ട് എന്ന് പറയുന്ന ഒരു പേര് വെച്ചിട്ട് ഞാനിവിടെ മലപ്പുറം ജില്ലയിൽ വന്ന് കേൾക്കാൻ തുടങ്ങിയിട്ട് കാലം കുറച്ചായി. പക്ഷേ അണ്ടിപ്പുട്ട് എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ അതിനകത്ത് അണ്ടിപ്പുട്ട് എന്ന് പേര് മാത്രമേ ഉള്ളൂ. കടലപ്പുട്ടായിരിക്കാം, ഒന്നും അണ്ടിപ്പരിപ്പിൻ്റെ പരിസരത്ത് പോലും വരാത്തതിനെയാണ് അണ്ടിപ്പുട്ടെന്ന് പറയുന്നത്. അപ്പോൾ ഈ സംഭവത്തിൽ ഞാൻ ഒറിജിനലായിട്ട് അണ്ടിപ്പുട്ട് തന്നെയാണ് ഉണ്ടാക്കുന്നത്. അപ്പോൾ ഇതാണ് അണ്ടിപ്പരിപ്പും പൊടിച്ച് ക്രഷ് ചെയ്തെടുത്തതും എല്ലാം കൂടെ മിക്സ് ചെയ്ത് ശർക്കര ഉരുക്കി ഒഴിച്ചതും കൂടെ ചേർത്ത് നന്നായി ഒന്ന് ഇളക്കിയെടുക്കണം, കൈ പൊള്ളാതെ. ഇതാണ് സത്യത്തിൽ ഒറി അണ്ടിപ്പുട്ട് കേട്ടോ. കാരണം പിന്നെ അപ്പോൾ അണ്ടി വേറെന്തൊക്കെയോ ഞാൻ വിചാരിച്ച് വേറെന്തോ സംഭവമാണെന്നൊക്കെ വിചാരിച്ച്, പക്ഷേ ഇതുപോലെ ഉണ്ടാക്കുമ്പോൾ കുറച്ചും കൂടെ ടേസ്റ്റുണ്ട്. കടല വറുത്ത് പൊടിച്ചിട്ട് ഇതുപോലെ ഉണ്ടാക്കിയിട്ടും അതിനും ഇവിടെ എല്ലാവരും അണ്ടിപ്പുട്ട് എന്നാണ് പറയുന്നത്. അതിന് കടലപ്പുട്ട് എന്നേ എനിക്ക് പറയാൻ പറ്റുള്ളൂ. ഇതിനകത്ത് എന്തായാലും കുറച്ച് ഒരു ടീസ്പൂൺ നെയ്യും കൂടെ ചേർത്തതിന് ശേഷം നല്ലപോലെ ഒന്ന് ഉരുട്ടി. പക്ഷേ സംഭവം ടേസ്റ്റിയാണ്. ഇത് കഴിച്ചിട്ടുള്ളവരും ഇതുപോലെ ഉണ്ടാക്കിയിട്ടുള്ളവരും ഒന്ന് കമൻറ്റ് ചെയ്യുക. ഒട്ടും കഴിക്കാത്തവരാണെന്നുണ്ടെങ്കിൽ ഇനി ആർക്കെങ്കിലും ഇത് വേണമെന്നുണ്ടെങ്കിൽ ഓൺലൈൻ ഒന്ന് വിളിച്ച് പറഞ്ഞാൽ ഓർഡർ ചെയ്താൽ മതി. നമുക്ക് അണ്ടിപ്പുട്ട് കൊറിയറിൽ അയച്ചു തരാവുന്നതാണ്. ഉണ്ടാക്കിയിട്ട് കഴി തീരെ കഴിച്ചിട്ടില്ലാത്തവർക്കൊന്ന് കഴിക്കണമെന്ന് ആഗ്രഹം ഉണ്ടെങ്കിൽ ഇതുപോലെ ഉണ്ടാക്കാൻ പ്രയാസമുള്ളവരുണ്ടാവുമല്ലോ. ഇതുപോലെ എന്തായാലും എല്ലാവരും ഒന്ന് ഉണ്ടാക്കി വെച്ച് കഴിഞ്ഞിട്ടുണ്ടെന്നുണ്ടെങ്കിൽ സുഖമായിട്ട് നമുക്കൊരു ചായക്ക് വൈകുന്നേരങ്ങളിലൊക്കെ എടുത്ത് കഴിക്കാം. കുറച്ചധികം ദിവസങ്ങളിലൊക്കെ നമുക്കിത് കേടുകൂടാതെ ഇരിക്കുകയൊക്കെ ചെയ്യും. ഒരുപാട് എന്ന് വെച്ചാൽ തേങ്ങ ചേർക്കുന്നതുകൊണ്ട് ഒത്തിരി ഒരുപാട് കാലങ്ങളിരിക്കില്ല, എന്നാലും കുറച്ച് ഫ്രഷായിട്ട് ഉപയോഗിക്കാൻ പറ്റും. ഇഷ്ടമായി ഒരു ഉപകാരപ്പെടുകയാണെന്നെങ്കിൽ ഒരു ലൈക്ക് ചെയ്യുക, ബാക്കിയുള്ളവർക്ക് ഷെയർ ചെയ്ത് കൊടുക്കാനൊന്നും മറക്കണ്ട. എന്തായാലും ഇതാണ് എൻ്റെ അണ്ടിപ്പുട്ട് ഉണ്ടാക്കുന്ന രീതി ഇങ്ങനെയൊക്കെ തന്നെ. എല്ലാവരും ഒന്ന് ട്രൈ ചെയ്യുക. ഇഷ്ടമായ ലൈക്ക് ചെയ്യുക. ബായ്, നെക്സ്റ്റ് വീഡിയോ കാണാം.